നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് റബ്ബറുകളിൽ ഉണ്ടാകുന്ന മുഴകളെക്കുറിച്ചാണ്. റബ്ബറുകളിൽ ചെറിയ മുഴകൾ ഉണ്ടാവുകയും കാലക്രമേണ അത് വലുതായി മരം മുഴുവനായി വ്യാപിക്കുകയും ടാപ്പ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ മുഴകളെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ കഴിയും. ഇത് നമ്മളെ നാട്ടിൻ പ്രദേശത്ത് ഉള്ള റബ്ബർ കർഷകരെന്ന് പറയുന്നത് 100ഓ 200ഓ 300ഓ 500ഓ മരങ്ങളുള്ള കർഷകരാണ് കൂടുതലുമുള്ളത്. അപ്പോൾ അവർ കർഷകർ സ്വന്തമായി വിചാരിച്ചാൽ തന്നെ ഇതൊരു പരിധിവരെ തടയാൻ കഴിയും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. മുഴ വന്ന് ടാപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു മരം ഞാൻ കാണിക്കാം. മുഴുവനായി വ്യാപിച്ച ഒരു മരം ഞാനിപ്പോൾ കാണിക്കാം. മുഴുവനായി വ്യാപിച്ച് ഇനി ഈ മരം ടാപ്പ് ചെയ്യാൻ കഴിയാത്ത വിധത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് തടയാൻ കഴിയും. ഇനി ഈ മരം കൊണ്ടൊരു ഉപയോഗമില്ലാത്ത രീതിയിലേക്ക് ആയിട്ടുണ്ട്, മുഴുവനായും വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പരിധി വരെ നമുക്ക് തടയാം. അതുപോലുള്ള ചെറിയ മുഴകൾ ആദ്യം കണ്ടുവരും. അതായത് ഈ റബ്ബറിൻ്റെ ഈ ഭാഗത്ത് കാണുന്ന ഇതൊരു മുഴയാണ്. ഈ മുഴ നമുക്ക് എടുത്തു മാറ്റാൻ പറ്റും. എന്തെങ്കിലും ഒരു വാക്കത്തി ഉപയോഗിച്ച് വെട്ടിപ്പൊളിച്ച് മാറ്റിക്കളഞ്ഞാൽ നല്ല ഇതാ ഈ സൈഡ് ഇതാ ഇത് കണ്ടോ, ഇത് ഒരു ഇതുപോലുള്ളൊരു മുഴയായിരുന്നു. അതിനെ വെട്ടിക്കളഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ പട്ട വീണ്ടും വന്നിരിക്കുന്ന ഒരു ഭാഗമാണിത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സൈഡിൽ ചെറിയ മുഴ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ അത് താഴെ ഇതെല്ലാം നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. ഇതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് റബ്ബറിനെ സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത് എടുത്ത് മാറ്റുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇതിപ്പോൾ ടാപ്പ് ചെയ്ത ഭാഗത്ത് ഉണ്ടായ ഒരു മുഴയാണ്. ഇപ്പോൾ സാവധാനം ഒരു വെട്ടുകത്തി ഉപയോഗിച്ച് ഇതേപോലെ വെട്ടി പൊളിച്ച് എടുക്കുക. വെട്ടി പൊളിച്ചെടുക്കുന്ന ആ തടിയുടെ അകത്ത് നല്ല പട്ടയുണ്ട്. ആ പട്ട പോവാത്ത രീതിക്ക് നമ്മൾ വെട്ടി പൊളിച്ച് വൃത്തിയാക്കി എടുത്ത് ചെത്തി വൃത്തിയാക്കി എടുക്കുക. എടുത്തതിന് ശേഷം അതിൽ ആ എടുത്ത ഭാഗത്ത് കുറച്ച് റബ്ബർ കോട്ടോ ക്ലേയോ എന്തെങ്കിലും തേച്ച് നല്ലതുപോലെ വൃത്തിയാക്കണം. വൃത്തിയാക്കി ആ തടിയുടെ ഭാഗം പിന്നെ ഇരിക്കാത്ത രീതിക്ക് ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം എന്തെങ്കിലും ക്ലേ എന്തെങ്കിലും തേച്ചിട്ട് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ അവിടെ വെട്ടാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് വരും. അതിൻ്റെ ഉള്ളിൽ അത് പൊളിഞ്ഞു പോയേക്കുന്നതിൻ്റെ അകത്ത് പട്ടയാണ് ഇരിക്കുന്നത്, നല്ല പാലുണ്ട്, പാലുള്ള. അതാ ഇത് വേറൊരു മരമാണ്.
അതും അതേപോലെ നമ്മൾ ടാപ്പ് ചെയ്ത ഭാഗത്താണ് ആ വന്നേക്കുന്നത് മുഴ. അത് വലിയ തടി കണക്കാണ് ഇരിക്കുന്നത് കണ്ടോ. അത് വെട്ടി പൊളിച്ച് നമുക്ക് എടുത്ത് കളയാൻ പറ്റും. അതും നമ്മൾ റബ്ബർ മരങ്ങളുമായിട്ട് പിടുത്തമില്ല, തൊലിയുടെ പുറത്തിരിക്കുന്ന സാധനമാണ്. തൊലിയുടെ പുറത്താണ് ആ മുഴ. അപ്പോൾ ആ മുഴയുടെ അകത്ത് നല്ല പട്ട ഉണ്ട്, പാലുള്ള പട്ടയാണ് ആ ഇരിക്കുന്നത്. ഈ രീതിയിൽ ഇളക്കി നമുക്ക് മാറ്റാൻ കഴിയും. അത് എത്രയോ നീളത്തിനാണ് ആ മുഴ ഇരിക്കുന്നത്. ഏകദേശം 3 അടിയോളം ഹൈറ്റിലാണ് ആ മുഴ ഇരിക്കുന്നത്. ഇത് നമ്മൾ എടുത്ത് മാറ്റാതിരുന്നാൽ ഈ റബ്ബർ മുഴുവനായും വ്യാപിക്കും. വ്യാപിച്ച് 2-3 വർഷം കഴിയുമ്പോഴത്തേന് മുഴുവനായിട്ടും വ്യാപിച്ച് പിന്നെ ടാപ്പ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാവും. ടാപ്പ് ചെയ്താലും ഈ മുഴയുടെ പുറത്തിരിക്കുന്ന തൊലിയിൽ പാല് കിട്ടാറില്ല, വളരെ ചെറിയ തരത്തിലേ പാല് കിട്ടൂ. അതിൻ്റെ മൂട്ടിലേക്ക് വലുതായി വന്നിട്ടുണ്ട്. അത് കണ്ട ഇളകി പോകുന്നുണ്ടോ. അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മൾ റബ്ബർ മരവുമായിട്ട് ചെറിയൊരു ബന്ധം കാണും ഈ മുഴകൾക്ക്, ഏതെങ്കിലും ഒരു സൈഡിൽ. ഇപ്പോൾ ആണ്ട് ആ താഴെ വലത് സൈഡിലായിട്ട് ആ മുഴയും നമ്മുടെ റബ്ബർ മരത്തിൻ്റെ തടിയുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. അതിൽ നിന്നാണ് ഈ മുഴ വളർന്ന് മുകളിലേക്ക് ആണ്ട് ആ കൊത്തുന്ന സൈഡിൽ ആ തൊലിയാണ്. അത് ടാപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ല കനത്തിലുള്ള തൊലിയാണ്. ഈ മരം ഇപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. 1-2 വർഷം കഴിയുമ്പോൾ ആ സൈഡ് നമുക്ക് ഇനി ടാപ്പ് ചെയ്യാൻ പറ്റത്തക്ക തരത്തിലേക്കായിട്ടുണ്ട്. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ചെയ്താൽ അത് കൃത്യമായും ആ മരങ്ങൾ രക്ഷപ്പെടും. നമുക്ക് വീണ്ടും അത് ടാപ്പ് ചെയ്യാൻ കഴിയും. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.